നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ആദ്യം മേടരാശി. അശ്വതിയും ഭരണിയും കാർത്തികക്കാലാണ് മേടത്തിൽ ഉൾപ്പെടുന്നത്. മേടം രാശിക്കാരിൽ മൂന്ന് കാര്യങ്ങൾ ഇവിടെ ആമുഖമായിട്ട് പറയേണ്ടിയിരിക്കുന്നു. അതിലൊന്ന്, വീട് മാറണോ വേണ്ടയോ എന്ന് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ഇപ്പം ഇരിക്കുന്നത് വീട്ടിൽ നിന്ന് അടുത്തൊരു ഗൃഹത്തിലേക്ക് മാറിയാൽ മെച്ചവും ഉയർച്ചയും ഐശ്വര്യവും അതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും കാണുന്നുണ്ട്. ഇപ്പം ഇരിക്കുന്ന വീട് കൊണ്ടുള്ള ചില അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഉണ്ടായി, എന്നാൽ അത് വിടാൻ തീരെ മനസ്സുമില്ല പല കാര്യങ്ങളും. അങ്ങനെയുള്ള ബന്ധങ്ങൾ, വാസ്തുദോഷങ്ങൾ അത് ബാധിക്കും. പ്രത്യേകിച്ച് വാടകയ്ക്ക് റെൻറ്റിന് താമസിക്കുന്നവരെ പോലും അത് അലസോരപ്പെടുത്തുന്നെങ്കിൽ നമ്മുടെ ഗൃഹസ്ഥാനത്ത് തന്നെ ഒരു ഭഗവതി പൂജ, ഭഗവതി സേവ എന്ന് പറയും. അത് ചെയ്താൽ ഉണ്ടായിരിക്കുന്ന ആ ദോഷഫലങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരു പരിധിവരെ മാറിയ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലെ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സഹായകരമാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ ഉന്നത വിദ്യ, പോസ്റ്റ് ഗ്രാജുവേഷൻ, ഡോക്ടറേറ്റ് അങ്ങനെയുള്ള മേഖലകളിലേക്ക് അഡ്മിഷന് വേണ്ടി ശ്രമിക്കുന്നവർക്ക്, അതായത് അതിൻ്റെ കോച്ചിങ്ങിന് കാര്യങ്ങൾ തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. ഉദ്ദേശിക്കുന്ന ഇതിൽ അഡ്മിഷൻ കിട്ടാൻ പറ്റും. അതുപോലെ പഠനത്തിന് വേണ്ടി വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിൻ്റെ അനുമതി കാര്യങ്ങൾ, പ്രോസസ്സ് വിജയിച്ച് നമുക്ക് പോകാനുള്ള വഴി തുറക്കും എന്നുള്ള യാതൊരു സംശയമില്ല. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബ ദേവാലയം ഉണ്ടെങ്കിൽ അവിടെ അതിൻ്റെ പ്രാർത്ഥനയും സമർപ്പണവും ചെയ്യാം. അല്ലെങ്കിൽ ഭഗവതിക്ക് ചുമന്ന പൂ കൊണ്ട്, തെറ്റിപ്പൂ കൊണ്ട് മാല ചാർത്തി കുങ്കുമാർച്ചന ചെയ്യുന്നത് വളരെ വിശേഷം. ഒരു 3 ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ദൈവാധീനം കൂടുതൽ നമുക്ക് അനുകൂലമായിട്ട് വരും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള പരീക്ഷണങ്ങൾ കുറച്ച് അധികം നേരിടേണ്ട സമയമാണ്. ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിൽ കാര്യങ്ങൾ നിൽക്കാതെ വീട്ടുകാര്യമായിരുന്നാലും മറ്റു കാര്യങ്ങളായിരുന്നാലും മറികടന്നു പോകേണ്ട സാഹചര്യങ്ങൾ വരും. അതിനെ നമ്മൾ നേരിട്ടേ പറ്റൂ. വീണ്ടും വായ്പ എടുക്കുക, പലിശ കൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് വരാൻ പാടില്ല. കാരണം നമ്മുടേതായിട്ടുള്ള അവസ്ഥ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് പോലും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതൊക്കെ അഭിനയിക്കുകയാണ്, ബാങ്കിലും പെട്ടിയിലും ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ധാരണ. യഥാർത്ഥത്തിൽ പണ്ടം വരെ പണയം വയ്ക്കേണ്ട സാഹചര്യം പലർക്കും വരേണ്ട സാഹചര്യം ഇതിനു മുമ്പേ കഴിഞ്ഞു എന്നുള്ളതാണ്.
അപ്പം ഇതിനെ മറികടക്കണം. ലക്ഷ്മി സാന്നിധ്യം, ധനലക്ഷ്മി കവചം നമുക്കുണ്ടായേ പറ്റൂ. പൈസയ്ക്ക് പൈസ ഇല്ലാതെ വേറെ മാർഗമില്ല. ഇവിടെ ഒരു വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടും. നമുക്കോ മറ്റാർക്കെങ്കിലോ നടന്നെങ്കിൽ അതുമൂലം നമുക്കത് ഹെൽപ്പ്, സഹായം, അത് നടക്കാനുള്ള സാഹചര്യം അടുത്ത് വരിക. രണ്ടാമത്, കിട്ടാനുള്ള സാമ്പത്തികം, ഏതെങ്കിലും കുടിശ്ശിക, തൊഴിൽപരമായിട്ടുള്ള കുടിശ്ശികയോ അല്ലെങ്കിൽ കിട്ടാനുള്ള കടം കൊടുത്തിട്ട് അത് തിരിച്ച് ലഭിക്കേണ്ട കാര്യങ്ങൾ നീണ്ടുപോകുന്നത്, അത് മാറി നമുക്ക് കുറേയൊക്കെ കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലിയും ഒരു 7 ദിവസമെങ്കിലും ചെയ്താൽ വളരെ നല്ലത്. 7 തിങ്കളാഴ്ചയായിട്ട് ചെയ്താലും മതിയാവും. മകയിരത്തിര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ മാനസിക സംഘർഷങ്ങൾ വരുന്ന സമയം, ചില ആൾക്കാരുമായിട്ടുള്ള ഇടപെടലുകൾ അങ്ങനെ സ്മൂത്തായിട്ട് പോകുന്ന സാഹചര്യം വരില്ല. ഒരു തീരുമാനമെടുക്കേണ്ട സാഹചര്യത്തിൽ ഉറച്ച തീരുമാനം നമ്മൾ എടുക്കണം. ഇത് കുടുംബകാര്യത്തിലായിരുന്നാലും ശരി തന്നെ, കുടുംബ ഷെയറിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, തുറന്ന് സംസാരിക്കേണ്ടത് മനസ്സിലൊതുക്കിയിട്ട് പോയിട്ട് കാര്യമില്ല. അതിന് സമയമുചിതമായിട്ട് സംസാരിക്കണം. കാലം അതനുസരിച്ചിട്ട് നമുക്ക് ഗുണം തരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അടക്കി വെച്ചിട്ട് കാര്യമില്ല. മിഥുന രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ബിസിനസ്സിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചോളം, കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചോളം ചില ഭാഗത്തു നിന്നുള്ള എതിർപ്പും നമ്മളെ ഒഴിവാക്കാനുള്ള ശ്രമം വന്നുകൂടായില്ല. അത് ലീഗൽ പ്രോബ്ലം വരെ വന്ന് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കയറി ഇറങ്ങുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടാകും. ഇവിടെ ന്യായം എന്നുള്ള രീതിയിൽ നമുക്ക് ജീവിക്കണം, നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ ഈശ്വര കൃപ കടാക്ഷം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടി അഷ്ടനീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമാണ്. ബിസിനസ്സിൽ തൊഴിലിൽ ഉണ്ടായിരിക്കുന്ന സ്തംഭനാവസ്ഥ മാറി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള വഴിത്തിൽ ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം 8 ശനിയാഴ്ച അഷ്ടനീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. ഭഗവതി കടാക്ഷം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ചില ആൾക്കാർക്ക് നമ്മൾ പിന്തുണ കൊടുക്കേണ്ടി വരും. അത് പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്. അവിടെ ശരിയായിട്ടുള്ള ദിശാബോധം നമ്മളെ, കാരണം കുറച്ച് ലോങ് ടൈമിലേക്ക് നമ്മൾ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ പെട്ടുപോകും, നഷ്ടം നമുക്ക് മാത്രം തന്നെയാണ്.
സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള തീരുമാനമെടുത്ത് പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ സ്ഥാനം തെറിക്കുന്ന അവസ്ഥ, നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാൻ കാലം വിദൂരമല്ല. ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അവിടെയും പലരെയും പല ആൾക്കാരെയും നമ്മൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുന്നതിൽ പെട്ടുപോകുന്ന അപാകത നമ്മുടെ പേരും കൂടെ ചീത്തയാക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇവിടെ മഹാസുദർശന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിച്ചാൽ ഒരു പരിധിവരെ കാര്യങ്ങൾക്ക് ഉത്തമ ബോധ്യത്തോടുകൂടി കൊണ്ടുപോകാനുള്ള ഈശ്വര കൃപാകടാക്ഷം നമുക്കുണ്ട്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ് അല്ലെങ്കിൽ പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവർ, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളിൽ നഷ്ടങ്ങളും കോട്ടങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ചില ആൾക്കാരെ വിശ്വസിച്ച് കൊടുക്കുന്ന ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകളിൽ വരാൻ സമയത്തിന് ചെക്ക് മാറിയില്ലെങ്കിൽ ബാങ്കിൻ്റെ മുമ്പ് നമ്മൾ തലകുനിക്കേണ്ട സാഹചര്യവും ഇരട്ടിത്തുക പിഴയടയ്ക്കേണ്ട സാഹചര്യവും വന്നുകൂടായികയില്ല. ഇത് മറികടക്കണം. ഇവിടെ മഹാത്രിശൂലിനി കവചിത മുദ്ര നല്ല രീതിയിൽ പൂജിച്ച് നമ്മുടെ പേഴ്സിലോ നമ്മുടെ ഡ്രോയിലോ നമ്മുടെ ബാഗിലോ നമ്മുടെ വാഹനത്തിൻ്റെ ഡാഷിലോ ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. കാരണം സമാധാനം പറയേണ്ടതും നഷ്ടം നികത്തേണ്ടതും നമ്മൾ മാത്രമാണ്. അവിടെ നമുക്ക് കോൺഫിഡൻഷ്യലായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു എനർജി ഈ ഈശ്വര കടാക്ഷം മൂലം നമുക്ക് വന്നുകൂടും എന്നുള്ളത് യാതൊരു സംശയമില്ല. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ചില ആൾക്കാരെ നമ്മൾ വിശ്വസിച്ച് കാര്യം ഏൽപ്പിക്കുന്നതിൽ പെട്ടുപോകും. ഇതിലെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നല്ല ബന്ധം ഉറയ്ക്കാനും നടക്കാനുള്ള സമയം അനുകൂലമാണ്. വരുന്ന മേടത്തിനും ചിങ്ങത്തിനും ഇടയ്ക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു ബന്ധം, നമ്മുടെ ഒരു ലൈഫ് പാർട്ട്ണർ എന്നുള്ള രീതിയിൽ പെൺകുട്ടികളെ സംബന്ധിച്ചോളം നല്ലൊരു ഹസ്ബൻഡ്, ആണുങ്ങളെ സംബന്ധിച്ചോളം നല്ലൊരു വൈഫ്, ഇത് പൊരുത്തമെല്ലാം നോക്കി നീണ്ടു നീണ്ടു പോകുന്നു. ഏജ് ഓവറായി വരുന്നു. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും കല്യാണങ്ങളും കഴിഞ്ഞു, കുട്ടികളായി. പലരുടെയും ധാരണ എന്ത് പറ്റി എന്ത് പറ്റി, നോക്കുന്നില്ലേ എടുക്കുന്നില്ലേ എന്നുള്ളത്. ഒടുക്കം മാനസികമായിട്ട് ഇനി കല്യാണമേ വേണ്ടെന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ. പക്ഷെ അതല്ല, പക്ഷെ ഓരോന്നിനും ഓരോ സമയമുണ്ടെന്നുള്ളത് സത്യം. അത് നമ്മുടെ ആവശ്യമായിട്ട് എടുക്കണമെന്നുള്ളത്, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല നമ്മൾ വിവാഹം കഴിയുന്നത്, നമ്മുടെ ആവശ്യം. അതിൽ നോക്കുമ്പോൾ ശരിയായിട്ടുള്ള ഒരു ദിശാബോധം നമുക്കുണ്ടാകണം. അപ്പം ആ മംഗല്യ തടസ്സം മാറുന്നതിന് വേണ്ടിയിട്ട് ശ്രീ സ്വയംവര പാർവതി കവച മന്ത്രം ഗൃഹത്തിൽ വെച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തി. ഈ 41 ദിവസത്തിനകത്ത് തന്നെ നല്ലൊരു ബന്ധം ഉറയ്ക്കാൻ അത് പിന്നെ നടക്കാനുമുള്ള യോഗം കാണുന്നുണ്ട്.
ഉത്തരത്തി മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്ക് ഈശ്വരാനുകൂല്യം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മളെയും ഗൃഹത്തെയും കുറേ കാലമായിട്ട് വേട്ടയാടുന്നുണ്ട്, ബാധിക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്, ശല്യപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറയാം. അത് പലതരത്തിലാണ് ബാധിക്കുന്നത്. നമ്മളെ അവിടെ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ നമ്മളവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകണം എന്നുള്ള രീതിയിലുള്ള വൈരാഗ്യം നമ്മളിൽ മേൽ ഉണ്ടാവുന്നു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വൈകും എന്നുള്ളത്. അപ്പം ഈ ശത്രുദോഷം എന്ന് പറഞ്ഞാൽ വൈരാഗ്യം, വാശി, അത് നമ്മളെയോ നമ്മുടെ ഗൃഹത്തിനെയോ ഗൃഹത്തിലുള്ളവരെയോ ബാധിക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പം കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഈ സമയ ദോഷ കാലഘട്ടത്തിൽ, ഈ ശത്രുദോഷ കാലഘട്ടത്തിൽ പല കാര്യങ്ങളും നമുക്ക് നഷ്ടമുണ്ടാകുന്നുള്ളൂ. സാമ്പത്തികമായിട്ട് മാത്രമല്ല, മാനസികമായിട്ട് വരെ തകർന്നു പോകും. അപ്പോൾ ഇത് തെറ്റിദ്ധാരണയുണ്ടാവും, അപവാദത്തിൽ ചില പ്രശ്നങ്ങൾ കലുഷിതമാകും ഗൃഹാന്തരീക്ഷം. ഇതിനെല്ലാം മറികടക്കണം. ഇവിടെ സപ്തശുദ്ധി ഉപചാര പീഠപൂജ ചെയ്ത് ശരീരശുദ്ധി അതല്ലെങ്കിൽ ദേഹശുദ്ധി, ഗൃഹശുദ്ധി അല്ലെങ്കിൽ ആരൂഢശുദ്ധി, അതോടൊപ്പം ആത്മശുദ്ധി, ഇത് ഇത്രയും വരണമെന്നുള്ള ത്രിശുദ്ധിയായിട്ട് നമ്മൾ കണ്ടെത്തണം. ആ ത്രിശുദ്ധിക്കുള്ള പവിത്രത എങ്ങനെ കിട്ടും എന്നുള്ളത് നമ്മൾ തന്നെ അത് ചെയ്യണം. വ്രതം എടുക്കണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അത് വ്രതം സ്ത്രീജനങ്ങളാണ് കൂടുതലും പണ്ടേ എടുത്തിട്ടുള്ളത്. കൂടുതൽ ഷഷ്ടി വ്രതമാകാം, ഏകാദശി വ്രതമാകാം, പ്രദോഷ വ്രതമാകാം, പൗർണമി വ്രതമാകാം. പക്ഷെ ഏതെങ്കിലും ഒരു വ്രതത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകണം. നൊയമ്പെന്നും പറയും. അപ്പം ആ നൊയമ്പ് കാലഘട്ടത്തിൽ അതിൻ്റെ നിഷ്കർഷ നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ അതിഭയങ്കരമായിട്ടുള്ള ഒരു എനർജി മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ നമ്മളിലേക്ക് ആവാഹിക്കാൻ പറ്റും. ഏത് പ്രതിസന്ധിയും നേരിടാനും മുന്നോട്ട് പോകാനുള്ള ഓരോ നിമിഷവും ഓരോ ദിവസവും ഓരോ മാസവും നമുക്ക് സക്സസ്, വിജയത്തിലേക്ക് പോകാനുള്ള കാര്യങ്ങളുണ്ടാവും ഓരോരോ കാര്യത്തിലും. അപ്പം ആ വ്രതത്തിലേക്ക് നമ്മൾ തിരിയണം എന്നുള്ളത് ആവശ്യമാണ്. അത് അത്യാവശ്യമായിട്ടെടുത്താൽ നല്ലത് നമ്മുടെ കാര്യമാണ്. അതിനുള്ള ദൈവാധീനം താനേ വന്നു പോകും. ചിത്തിരത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള തർക്കവിതർക്കങ്ങൾ വരാനുള്ള സാധ്യത. അവിടെ നമ്മൾ ആത്മസംയമനം പാലിച്ച് കൊണ്ടുപോകണം. കാരണം പരിക്കുണ്ടാവാൻ പാടില്ല മാനസികമായിട്ടായിരുന്നാലും. കാരണം കാലഘട്ടം അങ്ങനെയാണ്. ചിലരുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം, പക്ഷെ അത് ബാധിക്കേണ്ടതും ബലിയാടേണ്ടതും നമ്മളായാൽ പെട്ടുപോകും. നഷ്ടം നമുക്ക് തന്നെയാണ്. ഗൃഹത്തിൻ്റെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ തീർക്കുന്നതിന് താല്പര്യമുള്ളവരെ സംബന്ധിച്ചോളം വാസ്തുബലി അല്ലെങ്കിൽ വാസ്തു പൂജയായിട്ട് നമ്മൾ ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പഞ്ചശിരസിൻ്റെ സങ്കല്പം പഞ്ചബ്രഹ്മം, പഞ്ചവാരുണം, പഞ്ചരുദ്രകം എന്നൊക്കെ പറയുന്നത് പോലെ അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി, ഈ പഞ്ചഭൂതാധിപത്യവും കൂടിയുണ്ട്. അപ്പം അത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചശിരസായിട്ട് സങ്കല്പിച്ച് വാസ്തുപൂജ കഴിഞ്ഞതിന് ശേഷം അത് സ്ഥാപിക്കേണ്ട ഇടത്തിൽ സ്ഥാപിച്ചാൽ ആ ഗൃഹത്തിന് മൊത്തം അതിൻ്റെ മാറ്റം ഉണ്ടാകും. മിനിമം ഒരു 12 വർഷം ഈ പഞ്ചശിര സ്ഥാപനം കൊണ്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഓരോ അംഗങ്ങൾക്കും അനുകൂലമായിട്ട് വരും. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാരിൽ ദൈവാധീനം വളരെ ഗുണകരമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹൈസ്കൂൾ തലം മുതൽ +2 വരെ നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ നിഷ്കർഷ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ പരാജയപ്പെട്ടു. എപ്പോഴും എപ്പോഴും പടി പടി എന്ന് പറയുന്നത് ഇഷ്ടപ്പെടില്ല ചിലർക്ക്. എനിക്കിത് അരമണിക്കൂർ കൊണ്ട് പഠിക്കാനുള്ള കാര്യമേ ഉള്ളൂ എന്നുള്ള വാശി. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം മുടി സ്പൈക്ക് ചെയ്യണോ, ടാറ്റു കുത്തണോ, സൈക്കിൾ പോരാ, ബൈക്ക് എടുക്കാറായി, ജിമ്മിൽ പോകണം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം നേരെ കഴിക്കാതിരിക്കുക, വണ്ണം വയ്ക്കും എന്നുള്ള പേടി കൊണ്ടോ എന്താണ്, ചില കൂട്ടുകാരികൾ മിണ്ടിയില്ലെങ്കിൽ ടെൻഷൻ, മുടി കൊഴിയുന്നു എന്നുള്ള സങ്കടം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം. പൊതുവേ കാണുന്ന ഈ ഒരു അലംഭാവ കാര്യങ്ങളിലും വാശിയുടെ കാര്യത്തിലും പുറകോട്ടല്ല ഈ വൃശ്ചികൻ രാശിക്കാരിൽ ഈ കാലയളവിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ച്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരും നല്ല റിസൾട്ടോടുകൂടി സക്സസ്സിലേക്ക് പോകുമ്പം ലോസ് എന്നുള്ളത് നമുക്ക് മാത്രം. കൂടുതൽ ഇതിനെ ചൊല്ലി രക്ഷകർത്താക്കൾക്ക് ആണ് ദുഃഖം. എല്ലാം ബൈഹാർട്ടാണ്, പക്ഷേ റിസൾട്ട് വരുമ്പോഴത്തേക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലില്ല. ഏതെങ്കിലും ഒരു വിഷയമോ പേപ്പറോ അരിയർ വരൂ എന്ന് വരെ തോന്നിപ്പോയി. അപ്പം ഇതിനെ മറികടന്നേ പറ്റൂ. ശ്രീവിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം, സരസ്വതി മന്ത്രവും കൂടി ചേർത്ത് പൂജിച്ച് ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതം. അതല്ലെങ്കിൽ അത് മുദ്രയായിട്ട് നമ്മുടെ പൂജാമുറിയിലോ പേഴ്സിലോ ബാഗിലോ മേശയ്ക്കകത്തോ പഠിക്കുന്ന സ്ഥലത്തോ സാമീപ്യം ഇരുന്നാൽ വളരെ പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് മാറി ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് നമ്മളുടെ ഫോക്കസ് ലക്ഷ്യത്തിലേക്ക് ദൈവാധീനം തുണയാണ്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി. ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് വിഷമിച്ചിരിക്കുന്നവരെ, ദുഃഖിച്ചിരിക്കുന്നവരെ, കാത്തിരിക്കുന്നവരെ അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് 3 വർഷമായിട്ട് കുഞ്ഞിക്കാല് കാണാൻ പറ്റുന്നില്ല, 5 വർഷമായി, 8 വർഷമായിട്ട് അവിടെയാണ് പ്രായോഗികമായിട്ട് ദൈവാധീനം വേണ്ടുന്നത്. കാരണം ഒന്ന് രണ്ട് തവണ സന്താന ലക്ഷണം ഉണ്ടായി, പക്ഷെ അത് പോസിറ്റീവായിട്ട് വന്നിട്ട് അത് ഉറച്ചില്ല എന്ന് ദുഃഖിച്ചിരിക്കുന്നവർ. അതുകൂടാതെ രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടി താല്പര്യം ആശയം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഗൃഹത്തിൽ ഭാഗ്യസൂക്ത പ്രസന്ന പീഠപൂജ ചെയ്ത് വ്രതശുദ്ധിയോടുകൂടി 11 ദിവസം ബ്രഹ്മീഘൃതം ജപിച്ച് അഗ്നിശുദ്ധി ചെയ്ത് സേവിക്കുന്നത് സന്താനഭാഗ്യം അനുകൂലമാവും. ഒരു സന്താനം എന്ന് പറയുമ്പോൾ അച്ഛനമ്മമാർക്ക് മാത്രമുള്ളല്ലോ, രണ്ട് കുടുംബത്തിനും കൂടെ വേണ്ടിയിട്ടുള്ള ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്, സത്യമാണ്. അപ്പം ആ സന്താന ഭാഗ്യത്തിന് പല കാരണങ്ങളുണ്ടാവും തടസ്സം. കുടുംബത്തിൽ മരിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ശാപം, കന്യാശാപം എന്ന് പറയും, ആൺകന്യയും പെൺകന്യയും വരും. ദുർമൃതി ശാപങ്ങളുണ്ടെങ്കിൽ നേരായിട്ടുള്ള രീതിയിൽ കാല ചെയ്യാതെ പോയിട്ടുള്ളത്, ആക്സിഡൻറ്റിൽ, സൂയിസൈഡ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിഞ്ഞൂടായിരിക്കും, വളരെ പഴക്കമുണ്ട്. അപ്പോൾ ആ ശാപപാപങ്ങൾ ദോഷമുണ്ടാകും. സർപ്പശാപം ഉണ്ടെങ്കിലും സന്താന ഭാഗ്യത്തെ ബാധിക്കുമെന്നുള്ളത് ചുരുക്കം. അത് നമ്മളറിയാതെ നമ്മുടെ സ്ഥലത്ത് വന്നു കയറിയ സർപ്പത്തിന് പുറത്തുള്ളവർ തല്ലിക്കൊന്നാലും നമുക്ക് ദോഷം. അപ്പം അതിനുള്ള പ്രായശ്ചിത്തമായിട്ട് പരിഹാരം ഭാഗ്യസൂക്ത പ്രസന്ന പീഠപൂജ ചെയ്ത് നാഗ ഉപചാരം നടത്തി, അതോടൊപ്പം തിലഹോമം ചെയ്യണമെങ്കിൽ അതും അമ്പലത്തിൽ ചെയ്ത് കാര്യങ്ങൾ അനുകൂലമാക്കിയാൽ തീർച്ചയായിട്ടും 3 മാസത്തിനകത്ത് തന്നെ സന്താന ഭാഗ്യത്തിൻ്റെ ലക്ഷണം, പോസിറ്റീവായിട്ടുള്ള സന്തോഷം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും, യാതൊരു സംശയമില്ല. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകരരാശിക്കാരിലും ദൈവാധീനം അനുകൂലം. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനും അതിൽ സക്സസ് ആവാനും പറ്റിയ വർഷമാണ് 2026-27. അതിൽ വേണമെങ്കിൽ പാർട്ട്ണർഷിപ്പായിട്ട് സാമ്പത്തികമായിട്ടോ ഏത് തരത്തിലോ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഗുണകരമായിട്ടുള്ള കാര്യമാണ്. പാർട്ട്ണർഷിപ്പായിട്ട് ചെയ്യാനും അനുകൂലമാണെന്നുള്ളതാണ് രത്നച്ചുരുക്കം. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ ചില സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴിയും തെളിയും. ഓടി ഓവർ ഡ്രാഫ്റ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക ക്രയവിക്രയത്തിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പുതിയ മേഖലയിലേക്ക് പോകാനും അനുകൂല സമയമാണ്. നിലവിൽ ബിസിനസ്സിൽ ഉണ്ടാകുന്ന ചില തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴിയും അതിന് സഹായമാകുന്ന ആൾക്കാരുടെ ഹെൽപ്പും നമ്മൾ ആഗ്രഹിച്ചാൽ നമുക്ക് അനുകൂലമായി കിട്ടാനും, ഏതെങ്കിലും പേപ്പർ വർക്കിൽ ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറി മുന്നോട്ട് പോകാനുള്ള നിയമ സാധ്യതയും തുണയായിട്ട് വരാൻ ദൈവാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വക കാര്യത്തിൽ ഈശ്വരാധീനത്തിന് വേണ്ടിയിട്ട് അഷ്ടനീരാഞ്ജനം ശാസ്താവിന്, അയ്യപ്പന് 8 ശനിയാഴ്ച അഷ്ടനീരാഞ്ജനം ചെയ്ത് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് മാറി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഈ ദൈവാധീനം നമുക്ക് അനുകൂലമായിട്ട് വരും. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരിൽ ഗുണകരമായിട്ടുള്ള ഈശ്വരാധീനം കാണുന്ന, അതോടൊപ്പം തന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, നിരന്തരം മരുന്ന് മാറ്റിവെക്കാൻ പറ്റാത്ത അവസ്ഥ, ഷുഗറിൻ്റെ BP-യുടെ അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെയുള്ള പ്രശ്നങ്ങൾ, സന്ധിവേദനകൾ, ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഉദരസംബന്ധ പ്രശ്നങ്ങൾ, അതോടൊപ്പം തലവേദന, തൊണ്ടവേദന, ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ വേട്ടയാടുന്ന ചിലരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നത് ഉചിതമായിട്ടുള്ള കാര്യമാണ്. കുറച്ച് ലേറ്റാവുമെങ്കിലും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാവുന്നുള്ളൂ. ആയുർവേദത്തിന് അതിൻ്റെ ഗുണമുണ്ട്. കുടുംബ പരദേവതയ്ക്ക് അതിൻ്റെ സമർപ്പണം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അവരവരുടെ ഗുണം, യോഗീശ്വരനോ മന്ത്രമൂർത്തിയോ തമ്പുരാനോ ശക്തിയോ ശിവനോ കുടുംബ പരദേവരായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഉപചാര പ്രസന്ന പൂജ ചെയ്ത് എന്തെങ്കിലും കടങ്ങൾ ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തീർക്കണം. അതിൻ്റെ മാറ്റം നമ്മുടെ മക്കളിലും തലമുറയ്ക്കും നമുക്ക് കിട്ടുമെന്നുള്ള യാതൊരു സംശയമില്ല. ചില ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ആത്മീയമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ കടപ്പാടെന്നുള്ളതിലുപരി നമ്മളും കൂടെ ഇൻവോൾവ് ആകുക, പങ്കാളിയാകുക എന്നുള്ളതാണ്. പുനരുദ്ധാരണമായിരിക്കാം, പല കാര്യങ്ങളായിരിക്കാം, പക്ഷെ നമ്മുടേതായിട്ടുള്ള പങ്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരുന്ന സമയമാണ്. പുറകോട്ട് മാറി നിൽക്കാൻ പാടില്ല. അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അനുഭവത്തിൽ നമുക്ക് പോസിറ്റീവായിട്ടുണ്ടാവും. പുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് സീരിയൽ മേഖലയിലോ സിനിമാ മേഖലയിലോ പ്രൊഡക്ഷനോ ഡയറക്ഷനോ അഭിനയമോ ഇൻസ്ട്രുമെൻസ് വിഭാഗത്തിലോ സംഗീതമോ നൃത്തമോ ഡ്രോയിങ്ങോ ഇങ്ങനെ ഏത് തരത്തിലുള്ള കലാമേഖലയിൽ നിൽക്കുന്നവർക്കും ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റിയിൽ നമുക്ക് സക്സസ്ഫുള്ളാവാനും വ്യക്തിഗതമായിട്ടുള്ള കഴിവുകൾ അംഗീകരിപ്പിക്കാനും റിവാർഡും അവാർഡും സാമ്പത്തിക മെച്ചവും നമ്മളെ തേടി വരാനുള്ള യോഗമുണ്ട്. പക്ഷെ ഇവിടെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ നമ്മളെ കാര്യങ്ങൾ നമ്മളിൽ ബോധ്യപ്പെടുത്തണം. ആരെയും ബോധ്യപ്പെടുത്തണം, നമ്മളിൽ ബോധ്യപ്പെടുത്തണം. അപ്പോൾ അതിനൊരു സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതിനൊരു വ്യക്തമായിട്ടുള്ള ഡ്രീം അല്ലെങ്കിൽ ഒരു ഡെസ്റ്റിനി നമ്മൾ കാണണം എന്നുള്ളത്. ഇത് ഞാൻ അവിടെ എത്തിയിട്ടേ നിർത്തൂ, വിജയിച്ചിട്ടേ, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിലൊന്നും അറിയണം. ഈ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് നമ്മളെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടത്. അപ്പം അതിന് ഈശ്വരാധീനവും നമുക്ക് സഹായകരമായിട്ട് വരാം. അതിൽ പ്രധാനമായിട്ടും കലാദേവിയായിട്ടുള്ള ശ്രീ ലക്ഷ്മി ഉപചാര സമർപ്പണം നടത്തി അഷ്ടലക്ഷ്മി മുദ്ര നമ്മുടെ ബാഗിലോ നമ്മുടെ പേഴ്സിലോ നമ്മുടെ പൂജാമുറിയിലോ ഉണ്ടായാൽ വ്യക്തമായിട്ടുള്ള കാര്യത്തിൽ നമുക്ക് വിജയം, ലക്ഷ്മി സാന്നിധ്യം അനുകൂലമായിട്ട് വരും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.